Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ ക്ലാസ് ആട്ടോ, നമ്മുടെ ബേസിക് embroidery ക്ലാസ് ആട്ടോ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതേ ഞാനിവിടെ ആങ്കറിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്, കോട്ടൺ ത്രെഡ്സ് ആണ്. നീഡിൽ നമ്പർ 1 എടുത്തിട്ടുണ്ട് ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബേസിക്കിൽ ആദ്യം മുതലുള്ള ക്ലാസ്സുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ലേസി ഡേസി സ്റ്റിച്ചിൻ്റെ ഫ്ലവറാണ് നമ്മളിന്ന് ചെയ്ത് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നോക്കുക, ലേസി ഡേസി സ്റ്റിച്ച് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയൊരു ഓൾ ഓവർ ഡിസൈൻ പോലത്തെ ഒരു 3 പെറ്റൽസ് പോലെ ഒരു ബീഡും ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മയുണ്ടല്ലോ, കണ്ടവർക്കറിയാം കേട്ടോ. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കി അതൊന്ന് പഠിക്കുക കേട്ടോ. അത് പഠിച്ചതിന് ശേഷം ഫ്ലവർ ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം. ഇനി പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചെയ്ത് പഠിക്കണം. ആദ്യം ലൈൻസ് വരച്ചിട്ട് ഇത് ലേസി ഡേസി സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം ഫ്ലവർ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റെൻസിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് സ്റ്റെൻസിൽ എന്നാണ്. ഇത് നമുക്ക് റൗണ്ട്സൊക്കെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് റൗണ്ട്സൊക്കെ കൃത്യമായിട്ട് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്കെയിലാണ് കേട്ടോ ഇത്. ഇതിനകത്ത് നമുക്ക് അളവുകളൊക്കെ ഉണ്ട്, 1 മുതലുള്ള അളവുകളുണ്ട് നമുക്ക്. അപ്പോൾ ഞാനിവിടെ ഒരു 8 സൈസോ 6 സൈസോ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് വലിപ്പത്തിലുള്ള, ഒത്തിരി വലിപ്പമല്ല, അത്യാവശ്യം നമുക്ക് വലിപ്പത്തിലുള്ളൊരു ഫ്ലവറാണ്. അപ്പം ഞാൻ ഈ ഒരു സ്റ്റെൻസിലിനകത്ത് 8 സൈസ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, കൃത്യമായിട്ടുള്ള റൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൈകൊണ്ടൊക്കെ വരയ്ക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ റൗണ്ട്സ് വരയ്ക്കാനായിട്ട്, അപ്പോൾ അവർക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനും ഇത് തന്നെയാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നോക്കിയാൽ നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത പോലെ ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. സ്പ്രെഡ് ചെയ്ത പോലെ ഒരു ഡോട്ട് കണ്ടോ, ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കറക്റ്റ് ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേസി ഡേസി സ്റ്റിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് എല്ലാവർക്കും ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ് ചെയ്തെടുക്കാനായിട്ട്. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാട്ടോ ഇത്. അപ്പോൾ നമുക്ക് നോക്കാം, ഞാനിപ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ എവിടെയാണ് നീഡിൽ കുത്തിയെന്നുള്ളത് നോക്കുക. ആ സ്പ്രെഡ് ചെയ്തതിൻ്റെ അരികത്തായിട്ടാണ് ഞാൻ നീഡിൽ കുത്തിയിട്ടുള്ളത്. അതിൻ്റെ സെൻറ്ററിലേക്കൊന്നും നീഡിൽ പോയിട്ടില്ല, ആ ഒരു അരികത്ത് മാത്രമാണ് ഞാൻ കുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ ആ സെയിം പ്ലേസിൽ തന്നെ നീഡിൽ വീണ്ടും ഇറക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലേസി ഡേസി സ്റ്റിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാനിപ്പോൾ ഈ ഫ്ലവർ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നൂലൊന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ ഒന്നും കൂടെ നൂലൊന്ന് മുകളിലേക്കാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് അടിയിലൊന്ന് കെട്ട് വീണ് പോയായിരുന്നേ, അത് കാരണം സംഭവിച്ച. അപ്പം ഞാൻ വീണ്ടും ത്രെഡ് മുകളിലേക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റൗണ്ടിൻ്റെ പുറത്തേക്ക് നമ്മൾ നീഡിൽ കുത്തുക. ആ റൗണ്ടിൻ്റെ ബോർഡർ ലൈനിൽ ടച്ച് ചെയ്യാതെ അതിൻ്റെ പുറത്തേക്ക് നീഡിൽ ഇറക്കിയിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച്, അതായത് നമ്മുടെ ഈ ലേസി ഡേസി സ്റ്റിച്ചിൻ്റെ ആ പെറ്റൽസ് അതിനകത്തേക്കാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ വലിച്ച് പതുക്കെ വലിച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുക. നമുക്കൊരു പെറ്റൽസ് കിട്ടി കണ്ടോ. അപ്പോൾ ഈ പെറ്റൽസ് അവിടെ നമ്മൾ ലോക്കിട്ട് കൊടുക്കുക. ലോക്കിട്ട് നമ്മൾ ഫ്രണ്ടിൽ ലോക്കിട്ട് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അത് ഒന്ന് tutorial കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഫ്ലവർ ചെയ്താൽ മതിയേ. അപ്പോൾ ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോഴും നോക്കിയോണം, ഞാൻ ആ ഒരു ബോർഡർ ലൈനിൻ്റെ ആ ഒരു പിന്നെ ഡോട്ട്സിൻ്റെ അരികത്താണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ റൗണ്ടിൻ്റെ പുറത്തേക്കാണ് ഞാൻ നീഡിൽ ഇറക്കിയിരിക്കുന്നത്. എന്നിട്ട് എടുത്തിട്ടുണ്ട് ത്രെഡ് നോക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ ലോക്കിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ആദ്യം രണ്ട് പ്രാവശ്യം ചെയ്യുക. അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത്, അതായത് ഈ ഒരു സൈഡായിട്ട്, അപ്പം രണ്ടെണ്ണം ഓപ്പോസിറ്റ് സൈഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നമ്മൾ ചെയ്യുന്നത് ഓപ്പോസിറ്റ് സൈഡിലാണ് ചെയ്യുന്നത്. അപ്പോൾ സെയിം പ്ലേസിൽ തന്നെ നീഡിൽ കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ റൗണ്ടിൻ്റെ പുറത്തേക്ക് നീഡിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുക. നിങ്ങൾ കുറച്ചുകൂടെ സൂം ചെയ്ത് കണ്ടു നോക്കുക കേട്ടോ. കുറച്ചുകൂടെ സൂം ചെയ്ത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. മാക്സിമം സൂമിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ലോക്കിട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കണേ. ആദ്യം നിങ്ങൾ ബിഗിനേഴ്സ് ആകുമ്പോൾ ബിഗിനേഴ്സ് എപ്പോഴും ഒരു പെറ്റൽസ് ഒരു പെറ്റൽസ് മാത്രം ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ചെയ്താൽ മതി ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് പെട്ടെന്നൊരു ലേസി ഡേസി ഫ്ലവർ നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആ റൗണ്ടിൻ്റെ പുറത്തേക്ക്, റൗണ്ടിൽ ടച്ച് ചെയ്യാണ്ട് പുറത്തേക്ക് നമ്മൾ ത്രെഡും നീഡിലും എടുത്തിട്ടുണ്ട്. ആ വന്നിട്ട് നമ്മൾ ലോക്കിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാല് സൈഡിലേക്കും നമുക്ക് പെറ്റൽസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്ക്, അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഗ്യാപ്പുണ്ടല്ലേ. നമ്മൾ ആ നാല് പെറ്റൽസിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ദാ ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, ഇത് ഇത് കണ്ടോ, ഈ നാല് ഭാഗങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലേസി ഡേസി സ്റ്റിച്ചിൻ്റെ അടുത്ത ഭാഗം നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നന്നായിട്ട് തന്നെ പഠിക്കുക. ഇനിയിപ്പോൾ അടുത്തത് നോക്ക്, ഞാൻ സെയിം പ്ലേസിൽ തന്നെ നീഡിൽ ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് നീഡിൽ പുറത്തൂടെ, അതായത് റൗണ്ട്സിൻ്റെ പുറത്തൂടെ എടുക്കുക. ഇനി അടുത്ത ഭാഗം അവിടെ തന്നെ കുത്തുക. എന്നിട്ട് വീണ്ടും നമ്മൾ ആ പെറ്റൽസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ രീതിയിൽ തന്നെ ആ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടെ നമുക്ക് കവർ ചെയ്തെടുക്കാം.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ റൗണ്ട്സ് നമ്മൾ ആ സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോയിൻ്റ് സ്പ്രെഡ് ചെയ്തിട്ടാണ്, നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ, സ്പ്രെഡ് ചെയ്താണ് ഞാൻ എടുത്തത്. അപ്പോൾ ആ സ്പ്രെഡ് ചെയ്തതിൻ്റെ അരികത്താണ് നമ്മൾ നീഡിൽ കുത്തി കൊടുത്തതും ഒക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പം നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ലാസ്റ്റ് നമുക്ക് അതിൻ്റെ അകത്തൊരു റൗണ്ട് പോലെ കിട്ടും നമുക്ക്. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്ലവറാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കുക. ഇനി അടുത്ത ഭാഗം കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അടുത്ത ഭാഗവും അടുത്ത പെറ്റൽസും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഇനി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോസുകളാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം മുതലേ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. പിന്നെ എംബ്രോയ്ഡറി, പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ സെക്കൻഡ് വീക്കോടുകൂടി നമുക്ക് അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഫ്ലവർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമ്മൾ അടിപൊളി ഒരു ഫ്ലവർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നോക്ക്, അതിൻ്റെ സെൻറ്റർ കണ്ടോ, ആ സെൻറ്റർ കണ്ടോ ചെറിയൊരു ഗ്യാപ്പ് വന്നത്. അങ്ങനെ ഒരു ഗ്യാപ്പ് നമുക്ക് വരണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫ്ലവർ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി ഞാൻ എന്താ ആ സെൻറ്ററിൽ ഒരു ബീഡ് ഞാൻ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാം കേട്ടോ. ഒരു ഗോൾഡൻ ബീഡ്സോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്ത് ബീഡാണോ ഉള്ളത്, കളറുള്ള ഏത് ബീഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. റൗണ്ട് ബീഡ്സ് ആവണമെന്നേ ഉള്ളൂ. ഒരു നമ്മളൊരു ജസ്റ്റ് ഒരു ഡിസൈൻ ചെയ്യുവാണല്ലോ, അപ്പോൾ അതിനൊരു ഭംഗി കൂട്ടാനായിട്ടാണ് നമ്മൾ ഈ സെൻറ്ററിലൊരു ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു ഫ്ലവറും കൂടെ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കിന് നമുക്കതൊരു നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഈ ഫ്ലവർ മാത്രം മതി നമുക്ക് സ്റ്റിച്ച് നമ്മൾ ഡിസൈൻസൊക്കെ ചെയ്യാനായിട്ട്. ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൽ മാത്രം ഡിസൈൻസ് ചെയ്ത് കൊടുക്കാം. ബീഡ്സ് വർക്കിൻ്റെ കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷോൾഡർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഫ്ലവറിന് ഞാൻ ഒരു സ്റ്റെമ്മും രണ്ട് ലീഫും കൂടെ കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഈ സ്റ്റെം എന്ന് പറയുന്നത് സ്റ്റെം സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ ക്ലാസ്സിൻ്റെ ബിഗിനേഴ്സിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് സെക്കൻഡാണോ തേർഡാണോ ആ ഒരു ക്ലാസ്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാനതെല്ലാം നമ്മുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസെല്ലാം പ്ലേലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡറായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സ്റ്റെം സ്റ്റിച്ച് അതിനകത്ത് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഈ ഒരു ഫ്ലവറിന് നമുക്കൊരു എന്താ പറയുക തണ്ടൊക്കെ കൊടുത്ത് നമുക്ക് സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നോക്ക്, ഞാനിവിടെ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ചെറിയ കുഞ്ഞു സ്റ്റെം സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു പിന്നെ സ്റ്റെമ്മാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ബാക്ക് സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ ബാക്ക് സ്റ്റിച്ച് കൊടുക്കാം, റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കേണ്ടവർക്ക് റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം, ചെയിൻ സ്റ്റിച്ച് വേണ്ടവർക്ക് ചെയിൻ സ്റ്റിച്ചും കൊടുക്കാം. ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. അപ്പം ക്ലാസ് നോക്കുക. ക്ലാസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് കാണുന്നവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആ ഒരു ലീഫിന് നമ്മൾ സെയിം നമ്മുടെ സ്റ്റിച്ച്, നമ്മുടെ ലേസി ഡേസി സ്റ്റിച്ചില്ലേ, അത് തന്നെയായിട്ടോ കൊടുക്കുന്നത്. അപ്പം രണ്ട് സൈഡിലേക്കും ഒരു ലീഫും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഓൾ ഓവർ ഡിസൈനായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ എന്താ പറയുക, സ്ലീവിലും നെക്കിലും വി നെക്കിലും പിന്നെ റൗണ്ട് നെക്കിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം ഓൾ ഓവർ ഡിസൈനായിട്ട്. പിന്നെ ഈ ഡിസൈൻ നമുക്ക് നമ്മുടെ സാരിയിലൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സാരി ബോർഡർ ഭാഗത്തായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ഇതുകൊണ്ടൊക്കെ ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഇത്. ലേസി ഡേസി സ്റ്റിച്ച് മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് പഠിച്ചെടുക്കണം. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഡിസൈൻസുകൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു ഫ്ലവർ വെച്ചിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പഠിക്കുന്നതല്ല, ഇങ്ങനെ കാണുന്നതല്ലാണ്ട് നിങ്ങൾ പഠിക്കാൻ കൂടി ട്രൈ ചെയ്ത് മാക്സിമം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പം ഞാൻ ഈ ഒരു ഡിസൈൻ കൊണ്ടുള്ള ഒരു ഡിസൈൻ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം കേട്ടോ. റഫായിട്ടാണ് വരയ്ക്കുന്നത്. അപ്പം ഞാൻ ആദ്യം എപ്പോഴും നമ്മൾ റൗണ്ട് നെക്കല്ലേ വരയ്ക്കുന്നത്, ഇന്ന് നമുക്ക് വീനെക്ക് വരയ്ക്കാം. അപ്പം ഞാൻ സ്കെയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒരു വീനെക്ക് വരച്ച് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു കുഞ്ഞൊരു വീനെക്ക്, വെറുതെ ഒരു വീനെക്ക് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വീനെക്കിൽ നമുക്ക് ഒരു ഡിസൈൻ നമുക്ക് നോക്കാം. അപ്പം ഞാനിപ്പോൾ വീനെക്ക് വരച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഷോൾഡറും പിന്നെ അതേപോലെ നമ്മുടെ ചെസ്റ്റ് ഭാഗവും ഒക്കെ നമുക്ക് വരച്ചു കൊടുക്കാം. യോക്ക് പോർഷനിലേക്കാണ് ഈ ഒരു ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുന്നത്. ഷോൾഡർ ടു യോക്ക് വരെയുള്ള ഒരു ഭാഗമാണ് ഈ ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഹോള് ഒക്കെ വരച്ചു കൊടുത്ത് നമ്മൾ ആ ഒരു ഷേപ്പിൽ നമ്മളൊരു ടോപ്പിനുള്ളത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ വരച്ചു കൊടുക്കുന്നത് ആ യോക്ക് പോർഷനിലേക്കുള്ള ആ ഒരു ലൈനാണ്. അപ്പോൾ അത് അവിടെ വരെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ യോക്കിൻ്റെ ഭാഗമാണ് കേട്ടോ. അതായത് ഷോൾഡർ ടു യോക്ക്, യോക്ക് എന്ന് പറയുന്നത് വേസ്റ്റിൻ്റെ ഭാഗം വരെ വരുന്ന ഭാഗമാണ് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ ഈ ഡിസൈൻ നമ്മുടെ ഫ്ലവറും സ്റ്റെമ്മും ലീഫും ഒക്കെ ആയിട്ട് ഓൾ ഓവറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിലും എല്ലാ കുട്ടികളുടെ എന്നല്ല, നമുക്കുള്ള ഡ്രസ്സുകളിലാണെങ്കിൽ ഇതേപോലെ ഡിസൈൻ ചെയ്തെടുക്കാം. സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻസാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ പ്ലെയിൻ ചുരിദാറുകളോ അല്ലെങ്കിൽ അൺസ്റ്റിച്ചഡ് മെറ്റീരിയലോ എന്തൊക്കെയുണ്ടോ അതിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
പല കളേഴ്സ് വെച്ചിട്ട് ചെയ്താൽ നല്ല രസമായിരിക്കും. ബ്ലാക്കിലൊക്കെ ആകുമ്പോൾ പല കളേഴ്സ് ത്രെഡുകൾ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാനും അടിപൊളിയായിരിക്കും കേട്ടോ. ഇതേ കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് ഓൾ ഓവർ ഡിസൈൻ വരുന്നത്. ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുന്നത് ആ ചെസ്റ്റിൻ്റെ ഭാഗത്ത് എല്ലാ ഭാഗത്തും വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ വി നെക്കിൽ തന്നെ വി നെക്കിൻ്റെ ആ ബോർഡർ ഭാഗത്ത് മാത്രം വരുന്ന രീതിയിൽ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ ദേ ജസ്റ്റ് വി നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വി നെക്ക് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് നമ്മുടെ ഫ്ലവർ നമുക്ക് ഈ സ്റ്റെമ്മ് ലീഫ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഫ്ലവർ മാത്രമായിട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ റൗണ്ട്സ് വരച്ചിട്ട് നമുക്ക് ഫ്ലവർ മാത്രമായിട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിനകത്ത് അപ്പോൾ ഗ്യാപ്പ് കുറേ ഭാഗങ്ങൾ കിടപ്പുണ്ടല്ലേ, അതിനകത്തൊക്കെ നമുക്ക് ബീഡ്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കട്ട് ബീഡ്സോ ഷുഗർ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് സ്റ്റിച്ചഡ് ചുരിദാർ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സിമ്പിൾ ഡിസൈനാണ് ഇപ്പം കാണിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഐഡിയാസാണ്. നിങ്ങൾക്ക് പഠിച്ച് വരുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നെക്ക് ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ഈ രീതിയിലൊക്കെ ഒന്ന് ചുമ്മാ നെക്ക് ഡിസൈൻസൊക്കെ വരച്ച് റൗണ്ട് നെക്കോ വി നെക്കോ എന്ത് നെക്കോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് പഠിക്കുന്ന സ്റ്റിച്ചുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഈ ഒരു ലേസി ഡേസി ഫ്ലവറും ലേസി ഡേസി സ്റ്റിച്ചും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എന്താ ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.